നിങ്ങൾ വീട്ടിൽ ഇരുന്ന് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിലും അതിൻ്റെയും നമ്മൾ മൊത്തം ഐഡിയാസ് എല്ലാം നിങ്ങൾക്ക് തരുന്നുണ്ട്. ഐഡിയാസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വീട്ടിൽ ഇരുന്ന് തന്നെ നിങ്ങൾക്ക് ഓൺലൈൻ വഴി വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് മേടിപ്പിക്കാൻ പറ്റും. അപ്പം ഇതെന്തോ നിങ്ങളിവിടെ സൂറത്തിൽ വന്നിട്ട് ഡയറക്റ്റ് നിങ്ങൾക്ക് മാനുഫാക്ചറിൻ്റെ അടുത്ത് നിന്ന് പ്രോഡക്റ്റ് എടുക്കാൻ പറ്റും. അതും 20 അല്ലെങ്കിൽ 25,000 രൂപ വെച്ച്. ഇപ്പം നിങ്ങൾ പുതിയായിട്ട് നിങ്ങൾ ഷോപ്പ് ഇടുവാണെങ്കിൽ സാരീസിൻ്റെ മാത്രമായിട്ട് അപ്പം നിങ്ങൾക്ക് എന്തുവാ ലൊക്കേഷൻസ് നിങ്ങൾക്ക് നോക്കേണ്ടി വരും. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഫുട്ഫോൾ ഉള്ള നിങ്ങൾക്ക് ഏരിയ നിങ്ങൾക്ക് നോക്കേണ്ടി വരുന്നത്. നമസ്കാരം സുഹൃത്തുക്കളെ. അപ്പോൾ എല്ലാ പ്രാവശ്യവും ഞാൻ സാരീസിൻ്റെ അല്ലെങ്കിൽ പ്രോഡക്റ്റിൻ്റെ വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ ഒത്തിരി, ഇപ്പം 2 ദിവസം മുമ്പേ ഞാൻ കമൻറ്റ്സ് നോക്കുമായിരുന്നു. അപ്പം കസ്റ്റമേഴ്സിൻ്റെ ഒത്തിരി കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു, ഒരു സാരീസിൻ്റെ തന്നെ കട എങ്ങനെ തുറക്കാൻ പറ്റുമെന്ന്. അപ്പം ഞാൻ ഒരു കസ്റ്റമർ ഒത്തിരി പ്രാവശ്യം നമ്മുടെ അടുത്ത് കമൻറ്റ്സ് അയച്ചായിരുന്നു. അപ്പോൾ ആ കസ്റ്റമേഴ്സിൻ്റെ കമൻറ്റ് കണ്ടിട്ടാണ് ഞാൻ ഈ വീഡിയോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കൊരു സാരിയുടെ ഷോപ്പ് അല്ലെങ്കിൽ ഒരു ചെറിയൊരു ബിസിനസ് നിങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വീട്ടിൽ ഇരുന്ന്, അല്ലെങ്കിൽ പുതിയതായിട്ട് നിങ്ങളൊരു ഷോപ്പ് ഇടുക, അല്ലെങ്കിൽ പുതിയതായിട്ട് നിങ്ങൾ ബിസിനസ് വീട്ടിൽ ഇരുന്ന് തന്നെ നിങ്ങൾക്ക് എത്ര പ്രോഡക്റ്റ് നിങ്ങൾക്ക് എടുക്കണം, അതെല്ലാം നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ ഞാൻ ഈ വീഡിയോ ഇടുന്ന അവർക്ക് വേണ്ടിയാ. സ്കിപ്പ് ചെയ്യാതെ നോക്കണം. അതെന്തുവാ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾക്ക് എത്ര ഒരു എമൗണ്ട് വെച്ചിട്ട് നിങ്ങൾക്ക് ഒരു നല്ലൊരു ബിസിനസ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ആദ്യമേ നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ വീട്ടിൽ ഇരിക്കുന്ന ചേച്ചിമാർ അല്ലെങ്കിൽ അമ്മമാരെ ഏറ്റവും കൂടുതൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത് വീട്ടിൽ ഇരുന്ന്. വീട്ടിൽ ഇരുന്ന് പറഞ്ഞാൽ മിനിമം ഒരു 20 അല്ലെങ്കിൽ 25,000 രൂപ വെച്ചും നിങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നത്. അതിലെന്തുവാ നിങ്ങൾക്ക് കുറച്ച് പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ ഇരുന്ന് എന്തുവാ ഒരു പ്രോഡക്റ്റ് തന്നെ ഇതിൽ സാരീസ് അല്ലെങ്കിൽ കുർത്തീസിൽ തന്നെ മൊത്തം പ്രോഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. 25,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു കാറ്റഗറിയിൽ നിങ്ങൾ പ്രോഡക്റ്റ് എടുക്കുകയാണെങ്കിൽ അതിൽ ഒത്തിരി വെറൈറ്റീസ് നിങ്ങൾക്ക് അതിൽ കിട്ടുന്നുണ്ട്. അതിലെന്തുവാ നിങ്ങൾക്ക് ഓൺലൈൻ വഴി നിങ്ങൾക്ക് മേടിപ്പിക്കാൻ പറ്റും, അല്ലെങ്കിൽ ഓഫ്ലൈൻ വഴി മേടിപ്പിക്കാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈൻ വഴി നിങ്ങൾക്ക് നമ്മളെ നമ്പർ ചെയ്യുന്നുണ്ട്, ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് പ്രോഡക്റ്റ് മേടിപ്പിക്കാൻ പറ്റുന്ന ഇവിടുന്ന്. അപ്പൊ ഇതിലെന്തുവാ നമ്മൾ ഇവിടുന്ന് പ്രോഡക്റ്റ് അയച്ചു തരുന്നത്. ഇപ്പം നമ്മുടെ ട്രാൻസ്പോർട്ടിന്റെ വെറും നമ്മളെ ട്രാൻസ്പോർട്ടിന്റെ മാത്രമേ ഉള്ളൂ. അതെന്തുവാ നമ്മളിവിടുന്ന് ട്രാൻസ്പോർട്ട് എന്തോ ചാർജസ് നിങ്ങൾക്ക് ഏറ്റവും കുറവായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പൊ അതിൽ നിങ്ങൾക്ക് മിനിമം ഒരു 30 kg parcel എടുക്കേണ്ടി വരുന്നത്. അത് നിങ്ങൾക്ക് 25,000 അല്ലെങ്കിൽ 30,000 രൂപയ്ക്ക് നിങ്ങൾക്കൊരു ചെറിയൊരു ബിസിനസ് വീട്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് കിട്ടുന്നത്.
നിങ്ങൾ വീട്ടിൽ ഇരുന്ന് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിലും അതിൻ്റെയും നമ്മൾ മൊത്തം ഐഡിയാസ് എല്ലാം നിങ്ങൾക്ക് തരുന്നുണ്ട്. ഐഡിയാസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വീട്ടിൽ ഇരുന്ന് തന്നെ നിങ്ങൾക്ക് ഓൺലൈൻ വഴി വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് മേടിപ്പിക്കാൻ പറ്റും. ഇപ്പം നമ്മുടെ നാട്ടിൽ നിന്ന് ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് ഒത്തിരി പർച്ചേസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഹോൾസെയിലർ ഡീലേഴ്സിൻ്റെ അടുത്ത് നിന്ന് എടുക്കുന്നത്. ഇവിടെ വന്ന് നിങ്ങൾ സൂറത്തിൽ നിന്ന് തന്നെ ഡയറക്റ്റ് മാനുഫാക്ചറേഴ്സിൻ്റെ അടുത്തിട്ട് നിങ്ങൾക്ക് എടുത്തിട്ട് നിങ്ങൾക്ക് റീറ്റെയിൽ ചെയ്യാൻ പറ്റും. അതിലെന്തോ നിങ്ങൾക്ക് ഫാക്ടറി റേറ്റിൽ പ്രൊഡക്റ്റ് തരുന്നത്. അപ്പൊ ഇതിന്റെ നടക്ക് നിങ്ങൾക്ക് ഒത്തിരി പേര് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. എന്തോ നിങ്ങൾക്ക് മാനുഫാക്ചറിൻ്റെ അടുത്ത് നിന്ന് നിങ്ങൾക്ക് ഹോൾസെയിലർ എടുക്കുന്നത്, ഹോൾസെയിലറിൻ്റെ അടുത്ത് നിന്ന് നിങ്ങൾക്ക് ഡീലേഴ്സ് എടുക്കുന്നത്, അത് കഴിഞ്ഞിട്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഷോപ്പുകാരെടുക്കുന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പം ഇതെന്തോ നിങ്ങളിവിടെ സൂറത്തിൽ വന്നിട്ട് ഡയറക്റ്റ് നിങ്ങൾക്ക് മാനുഫാക്ചറിൻ്റെ അടുത്ത് നിന്ന് പ്രൊഡക്റ്റ് എടുക്കാൻ പറ്റും. അതും 20 അല്ലെങ്കിൽ 25,000 രൂപ വെച്ച്. ഇപ്പം നിങ്ങൾ പുതിയായിട്ട് നിങ്ങൾ ഷോപ്പ് ഇടുവാണെങ്കിൽ സാരീസിൻ്റെ മാത്രമായിട്ട്, അപ്പം നിങ്ങൾക്ക് എന്തുവാ ലൊക്കേഷൻസ് നിങ്ങൾക്ക് നോക്കേണ്ടി വരും. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഫുട്ഫോൾ ഉള്ള നിങ്ങൾക്ക് ഏരിയ നിങ്ങൾക്ക് നോക്കേണ്ടി വരുന്നത്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ബിസിനസ് വെറും ഷോപ്പിൽ നിന്ന് നിങ്ങൾക്ക് തുടങ്ങാൻ പറ്റും. അപ്പൊ ആദ്യമായിട്ട് നിങ്ങൾ ബിസിനസ് ഷോപ്പ് ഇടുവാണെങ്കിലും നിങ്ങൾക്ക് മിനിമം ഒരു 2 ലക്ഷം, 3 ലക്ഷം, 5 ലക്ഷം അതുപോലത്തെ നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെന്റ് നിങ്ങൾ ചെയ്യേണ്ടി വരുന്നത്. നമ്മുടെ കയ്യിൽ റേറ്റ് എന്ന് പറഞ്ഞാൽ ഒത്തിരി റേറ്റ് ഉണ്ട്, ഒത്തിരി റേഞ്ച് വൈസ് വെറൈറ്റീസ് ഉണ്ട്. നിങ്ങൾ അതിൽ നിങ്ങൾക്ക് 5 ലക്ഷം 6 ലക്ഷം ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന അതിനെക്കാട്ടും കൂടുതൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ആവുള്ളത്. പക്ഷേ ഇപ്പം നിങ്ങളൊരു 10 ലക്ഷം രൂപ വെച്ച് നിങ്ങൾ നിങ്ങളുടെ പുതിയൊരു ബിസിനസ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിലും അതിൽ ഞാൻ നിങ്ങൾക്ക് പറയുന്നത് മൊത്തം നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുന്നത്. അതൊന്ന് നിങ്ങൾ പകുതിയായിട്ട്, പകുതി എന്ന് പറഞ്ഞാൽ 5 ലക്ഷം രൂപ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്താൽ 5 ലക്ഷം രൂപ നിങ്ങൾക്ക് സ്പെയറിൽ നിങ്ങൾക്ക് വെക്കേണ്ടി വരുന്നത്. അതിനെന്തുവാ, നിങ്ങളിപ്പോൾ 5 ലക്ഷം രൂപേൻ്റെ പ്രോഡക്റ്റ് നിങ്ങൾ എടുത്തു, ഒരു 10 അല്ലെങ്കിൽ 20,000 രൂപേൻ്റെ നിങ്ങളുടെ പ്രോഡക്റ്റ് വിറ്റാൽ അത് നിങ്ങൾക്ക് ഓൾഡ് സ്റ്റോക്ക് പുതിയതായിട്ട് നിങ്ങൾക്ക് ന്യൂ സ്റ്റോക്ക് അങ്ങനെ നിങ്ങൾക്ക് മിക്സ് ആയിട്ട് നിങ്ങൾക്കെല്ലാം വിൽക്കേണ്ടി വരുന്നത്. ഇപ്പം നമ്മളുടെ അടുത്ത് നമ്മുടെ ഒരു കസ്റ്റമേഴ്സ് വന്ന ഒരു കസ്റ്റമർ നിങ്ങളുടെ അടുത്ത് വിസിറ്റ് ചെയ്യുന്നുണ്ട്. വിസിറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ സാമ്പിൾ എല്ലാം കണ്ടിട്ട് അവർ പറയുന്നത് ഞാൻ പിന്നെ ഒരു 10 അല്ലെങ്കിൽ 12 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ പർച്ചേസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. 12 ദിവസം കഴിഞ്ഞിട്ട് ആ കസ്റ്റമർ നമ്മുടെ അടുത്ത് റീവിസിറ്റ് ചെയ്യുവാണെങ്കിൽ ആ കളക്ഷൻ നമ്മൾ കാണിച്ച കളക്ഷൻ തന്നെ കാണിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ പറയുന്നത് 20,000 രൂപ നിങ്ങൾ സ്റ്റോക്ക് വിറ്റ് കഴിഞ്ഞാൽ പുതിയ സ്റ്റോക്ക് നിങ്ങൾ എടുക്കും. അപ്പോൾ അതെന്താ നിങ്ങൾക്ക് മിക്സ് ചെയ്തിട്ട് പുതിയ സ്റ്റോക്ക് നിങ്ങൾ കാണിക്കും. അപ്പോൾ ആ കസ്റ്റമർ വന്ന കസ്റ്റമർ, അപ്പോൾ നിങ്ങൾക്കും പുതിയ പുതിയ പ്രോഡക്ട്സ് നിങ്ങൾക്ക് ആ കസ്റ്റമേഴ്സിന് തന്നെ നിങ്ങൾക്ക് കാണിക്കാൻ പറ്റും. അപ്പോൾ ആ കസ്റ്റമേഴ്സിന് തോന്നുന്നു ഇവിടെ പുതിയ പുതിയ സ്റ്റോക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയും നിങ്ങളുടെ അഡ്വർടൈസിങ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ അടുത്ത് കസ്റ്റമേഴ്സ് വരുമ്പോൾ, ഒരു കസ്റ്റമർ വരുമ്പോൾ അവർക്ക് കളക്ഷൻസ് ഇഷ്ടപ്പെട്ട അവർ അവരുടെ സുഹൃത്തുക്കളോട് പറയുന്നുണ്ട്, ഫ്രണ്ട്സ് അല്ലെങ്കിൽ റിലേറ്റീവ്സ് അവർക്ക് പറഞ്ഞു, അങ്ങനെ നമ്മളുടെ അടുത്ത് ഫുട്ഫോൾ കൂടുതൽ കൂടുതൽ വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇവിടെ നിന്ന് നമ്മൾ പാർസൽ അയക്കുന്നത് തന്നെ ട്രാൻസ്പോർട്ട് വഴിയാണ്. ട്രാൻസ്പോർട്ട് വഴി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ട്രാൻസ്പോർട്ട് ചാർജ് പേ ചെയ്യേണ്ടി വരുന്നത്. ഇവിടെ നിന്ന് നമ്മൾ അയച്ചു തരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അവിടെ വരുമ്പോൾ നിങ്ങൾക്ക് ചാർജസ് പേ ചെയ്യേണ്ടി വരുന്നത്. അതെന്തിനാ? നമ്മളിവിടുന്ന് ഇൻഷുറൻസ് ചെയ്തിട്ടാണ് നമ്മുടെ എല്ലാ തരം വെറൈറ്റീസും പാർസലിനകത്ത് ചെയ്തിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഞാൻ പറയുന്നത് പുതിയതായിട്ട് നിങ്ങൾ ഷോപ്പ് ഇടുവാണെങ്കിൽ ആദ്യമായിട്ട് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ബിസിനസ്സിൽ ഞാൻ പറയുന്നത് നിങ്ങൾ ആദ്യമേ വിസിറ്റ് ചെയ്യൂ. വിസിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് നമ്മുടെ എല്ലാ തരം വെറൈറ്റീസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇപ്പം നിങ്ങളിവിടെ വിസിറ്റ് ചെയ്യുകയാണെങ്കിലും നമ്മുടെ സൂറത്ത് തന്നെ ഏറ്റവും വലിയ ടെക്സ്റ്റൈൽ ഹബ്ബാ. പക്ഷേ ഇവിടെ തട്ടിപ്പും അത്രയാണ് നടക്കുന്നത്. ഇവിടെ നിങ്ങൾ സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങും തന്നെ അപ്പം നിങ്ങൾക്ക് ഓട്ടോ കാർസ്, ഒത്തിരി ഓട്ടോകാർ കാണും. അവർ കമ്മീഷൻകാരെ അവർ ഇവിടെ കൊണ്ടുപോകും, ഇവിടെ അവിടെ കൊണ്ടുപോകും, ഇവർ ഏറ്റവും വലിയ മാനുഫാക്ചർ അങ്ങനെ പറഞ്ഞിട്ട് എല്ലായിടത്തും കൊണ്ടുപോകുന്നുണ്ട്. അവരെന്തോ അവരുടെ കമ്മീഷൻ കിട്ടാൻ വേണ്ടി ഏതെങ്കിലും ഹോൾസെയിലർ അല്ലെങ്കിൽ ഡീലറിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് നിങ്ങൾക്ക് നല്ലൊരു എന്താ പറയുക, നമ്മളെ ഒരു 110 രൂപയുടെ സാരി ആണെങ്കിൽ അത് നിങ്ങൾക്ക് 50 രൂപ അങ്ങനെ കാണിച്ചിട്ട് നിങ്ങളുടെ പർച്ചേസിങ് നടത്തുന്നുണ്ട്. അപ്പോൾ ഒത്തിരി കസ്റ്റമേഴ്സ് അങ്ങനെ ചീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങളിവിടെ വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ കോൾ ചെയ്താൽ നമ്മുടെ ഡ്രൈവർ വന്ന് നിങ്ങളെ പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. നമ്മുടെ സൂറത്ത് സ്റ്റേഷനിൽ ഒരു ചാർജസും മേടിക്കത്തില്ല. അപ്പോൾ നിങ്ങൾ സൂറത്ത് സ്റ്റേഷൻ അല്ല എയർപോർട്ടിൽ നിന്ന് വരുവാണെങ്കിലും നമ്മുടെ ഡ്രൈവർ വരുന്നുണ്ട്, നമ്മളിവിടെ നിന്ന് വണ്ടി അയക്കുന്നുണ്ട്, നിങ്ങളെ പിക്കപ്പ് ചെയ്യാൻ പറ്റും. സൂറത്ത് സ്റ്റേഷനിൽ നിങ്ങൾ ഇറങ്ങുവാണെങ്കിലും നമ്മുടെ റിസപ്ഷൻ ഉണ്ട്, മുമ്പിൽ നമ്മുടെ കോംപ്ലക്സ് ഉണ്ട്. അവിടെ നിങ്ങൾക്ക് ഈസിലി നിങ്ങൾക്ക് റെസ്റ്റ് എടുത്തിട്ട് അത് കഴിഞ്ഞിട്ട് നിങ്ങൾ പറഞ്ഞാൽ നമ്മുടെ ഡ്രൈവർ വന്ന് ഇവിടെ നിന്ന് അയച്ചിരുന്ന ഹോട്ടലിൽ നിന്നും തന്നെ നമ്മൾ പിക്കപ്പ് ചെയ്യുന്നുണ്ട്, ഡ്രോപ്പ് ചെയ്യുന്നുണ്ട്. ഇവിടെ ഒത്തിരി കസ്റ്റമേഴ്സ് ഇവിടെ വിസിറ്റ് ചെയ്യുന്നുണ്ട്, വിസിറ്റ് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ അടുത്ത് പർച്ചേസ് ചെയ്യുന്നത് പറഞ്ഞാൽ നമ്മളിവിടെ വരുവാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഷ അനുസരിച്ച് അറിയുന്ന ടേക്ക് 4. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഷ അറിയുന്ന നമ്മൾ സെയിൽസ് പേഴ്സൺ ഇവിടെ നിന്ന് തരുന്നുണ്ട്. അപ്പം നിങ്ങൾ ഈസിലി നിങ്ങളെ ഗൈഡ് ചെയ്യുന്നുണ്ട്, എല്ലാ തരം കൗണ്ടേഴ്സ് നിങ്ങളെ ഗൈഡ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ബിസിനസ്സിന് ഐഡിയാസ് ഇല്ലെങ്കിൽ അതിലും നിങ്ങൾക്ക് ഗൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എത്ര മാർജിൻ വെച്ച് നിങ്ങൾക്ക് വിൽക്കാൻ പറ്റും അതെല്ലാം നമ്മൾ പറഞ്ഞു തരുന്നുണ്ട്. അപ്പം നിങ്ങൾക്കും ഒരു പ്രോബ്ലമും വരത്തില്ല. നിങ്ങൾക്ക് എത്രയും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഇവിടുന്ന് നമ്മൾ ബിസിനസ്സിന് വേണ്ടി. അപ്പം നിങ്ങൾ നമ്മുടെ കമൻസിൽ ഒത്തിരി കസ്റ്റമേഴ്സ് കമൻസ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്കും നിങ്ങളുടെ ഏതെങ്കിലും ബിസിനസ് എന്തെങ്കിലും ചോദ്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻസിൽ നിങ്ങൾക്ക് അയച്ചു തരാൻ പറ്റും. അതിൻ്റെ നമ്മൾ വീഡിയോ ഉണ്ടാക്കി നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്ത് തരുന്നുണ്ട്. അതിൻ്റെ എല്ലാ തരം വെറൈറ്റി. ഇപ്പം നമ്മുടെ അടുത്ത് ഒരു കസ്റ്റമേഴ്സ് പറഞ്ഞായിരുന്നു ഓർഗൻസ ചുരിദാർ മെറ്റീരിയലിൻ്റെ നമ്മുടെ ആ ഒരു വീഡിയോ ഇടാൻ. അപ്പം നമ്മൾ അതിൻ്റെയും ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. പുതിയ പുതിയ കളക്ഷൻസ് വന്നുകൊണ്ടിരിക്കുന്ന വീക്ക് ടു വീക്ക്. അപ്പം നിങ്ങൾക്കും അതിൻ്റെ അപ്ഡേറ്റ് കിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓൺലൈൻ ആണെങ്കിൽ നിങ്ങൾ ഓൺലൈൻ വീഡിയോ കോൾ വഴി നമ്മൾ ഇവിടുന്ന് പർച്ചേസിങ് ചെയ്യിക്കുന്നുണ്ട്. ഇവിടുന്ന് നമ്മൾ കാറ്റലോഗ് അയച്ചു തരുന്നുണ്ട്. കാറ്റലോഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ ഇരുന്ന് പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് ഏറ്റവും കൂടുതൽ കാറ്റലോഗിൽ വെച്ച് നമ്മൾ സഹായം ചെയ്യുന്നത്. അതെന്തോ അവർ നിങ്ങൾ വാട്സപ്പ് സ്റ്റേറ്റസിൽ ഇടാൻ പറ്റും, അല്ലെങ്കിൽ നമ്മളിവിടുന്ന് NOC തരുന്നുണ്ട്. ആമസോൺ ഫ്ലിപ്കാർട്ടിൽ നിങ്ങൾ അപ്ലോഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങളോട് പുതിയതായിട്ട് നമ്മുടെ സാരീസിൻ്റെ ബിസിനസ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പം ഒത്തിരി നമ്മുടെ കസ്റ്റമേഴ്സ് അതും ചോദിക്കുന്നുണ്ട്, നമ്മുടെ ഇവിടുന്ന് എങ്ങനെയാണ് ഇവിടുന്ന് പാർസൽ അവിടെ എത്തുന്നത്, എങ്ങനെ നമുക്ക് ഓർഡർ ചെയ്യാൻ പറ്റും. അതിൻ്റെയും ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. നിങ്ങൾക്ക് എങ്ങനെ നിങ്ങൾക്ക് അവിടെ ഇരുന്ന് തന്നെ ഓർഡർ ചെയ്യാൻ പറ്റും, ഇവിടുന്ന് പാർസൽ എങ്ങനെ അവിടെ എത്തിക്കുന്നത്, അതെല്ലാം നമ്മൾ ആ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾക്ക് ഏതേലും നിങ്ങൾക്ക് ആശയങ്ങളുണ്ടെങ്കിൽ ബിസിനസ്സിന് വേണ്ടി അപ്പൊ നിങ്ങൾ കമന്റ്സിൽ ഇടുക. അപ്പൊ എനിക്ക് മനസ്സിലാവും നമുക്ക് ഏത് വീഡിയോ ഉണ്ടാക്കണ്ടേ നിങ്ങൾക്ക് എത്തിച്ചേരാൻ പറ്റുന്നത്. പ്രോഡക്റ്റിന്റെ വീഡിയോ ആണെങ്കിൽ അതും നിങ്ങൾക്ക് കമന്റ്സിൽ അയച്ചു തരാൻ പറ്റും. അതും നമ്മൾ ഇവിടുന്ന് ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്ത് തരുന്നുണ്ട്. വീഡിയോസ് ഒത്തിരി ഉണ്ട് നമ്മുടെ പ്രോഡക്റ്റിന്റെ ഇട്ട് വെച്ചേക്കുന്ന വീക്ക് ടു വീക്ക് നമ്മുടെ അടുത്ത് വന്നുകൊണ്ടിരിക്കുക. ഇപ്പൊ നമ്മുടെ ഫെസ്റ്റിവൽ സീസണും നടക്കുക. അപ്പൊ നിങ്ങൾക്കും ക്രിസ്മസ് വരുന്നുണ്ട്, ദിവാലി നമ്മുടെ നാട്ടിൽ കൂടുതലും സെലിബ്രേറ്റ് ചെയ്യുന്നില്ല. പക്ഷേ നമ്മുടെ തമിഴ്നാട് ഇതിൽ ഈ സൈഡിലെല്ലാം നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത്. അതുപോലെ നിങ്ങൾക്കും നിങ്ങളുടെ ഫെസ്റ്റിവൽസിന് വേണ്ടി നിങ്ങൾക്ക് കളക്ഷൻസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നടക്കാൻ പറ്റും. അത്രയും നമ്മളതിൽ വെറൈറ്റീസ് ഉള്ളത്. അപ്പം നിങ്ങൾക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലിനെ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ അമക്കാൻ മറക്കരുത്. പുതിയ വീഡിയോ വന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് വന്നുകൊണ്ടിരിക്കും. അപ്പം ഞാൻ വിചാരിക്കുന്നു നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കാണും. പുതിയൊരു വീഡിയോയ്ക്ക് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.